ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. രണ്ടാമത്തേതോ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്നത്രേ. ഇവയിൽ വലുതായിട്ട് മറ്റൊരു കൽപ്പനയും ഇല്ല എന്നുത്തരം പറഞ്ഞു. ദൈവമേ സ്തോത്രം. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, ദൈവമേ കൂട്ടുകാരനെ കർത്താവെ ദൈവമേ തങ്ങളെപ്പോലെ തന്നെ സ്നേഹിപ്പാൻ ദൈവമേ നീ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നല്ലോ കർത്താവ്. മറ്റുള്ളവരെ സ്നേഹിപ്പാനും കരുതുവാനുള്ള കൃപ അടിയങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ സ്തോത്രം കർത്താവേ സ്തോത്രം. ഈ വചനത്തെ കാപ്പാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്. മറ്റുള്ളവരെ കർത്താവെ സ്തോത്രം ഒന്നും പ്രതീക്ഷിക്കാതെ ദൈവമേ ഹാലലുയ എല്ലാവരെയും സ്നേഹിപ്പാൻ കർത്താവെ നീ അതിനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം. ദൈവമേ നിന്നെ കർത്താവ് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവിനോടും പൂർണ്ണ ശക്തിയോടും കർത്താവെ സ്നേഹിപ്പാൻ കർത്താവ് നീ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നല്ലോ പിതാവേ സ്തോത്രം. അതൊക്കെ ദൈവമേ അത് ഈ വചനങ്ങളൊക്കെ കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ആചരിപ്പാൻ ദൈവമേ നിവർത്തിപ്പാൻ സ്വർഗം ഞങ്ങളെ നീ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് തടസ്സമായി നിൽക്കുന്ന കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിലെ കുറവശങ്ങളെയൊക്കെ നീ ഒന്ന് നീക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം കർത്താവെ സ്തോത്രം. ദൈവമേ ഹാലലുയ അടിയങ്ങളുടെ സഹപ്രവർത്തകരോട് കർത്താവ് അടിയങ്ങളുടെ അയൽപ്പക്കത്തുള്ളവരോട് അടിയങ്ങളുടെ കർത്താവെ സ്തോത്രം മറ്റ് ബന്ധുജനങ്ങളെയൊക്കെ കർത്താവെ സ്നേഹിപ്പാൻ കർത്താവ് ആരോടെങ്കിലും കർത്താവ് അടിയങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഈർഷ്യയോ ബുദ്ധിമുട്ടോ പ്രയാസമോ ഉണ്ടെങ്കിൽ പിതാവെ അതിനെയൊക്കെ ഒന്ന് മാറ്റി കർത്താവെ ഈ ദിവസം കർത്താവ് അവരെ സ്നേഹിപ്പാൻ കർത്താവെ സ്തോത്രം ഹാലലുയ നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങളെയൊക്കെ കർത്താവെ സ്നേഹത്തോടെ കർത്താവെ ചേർത്ത് പിടിപ്പാനുള്ള കൃപ തരണം. മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.